ഇന്ത്യയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മികച്ച രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ ചേർന്ന മേഖലാതല അവലോകന യോഗത്തിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയാണ് കേരളത്തിലേതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിനകത്തും പുറത്തും അംഗീകരിക്കപ്പെട്ടതാണ് നമ്മുടെ ആരോഗ്യ സംവിധാനം. ബോധപൂർവമായ ഇടപെടലിന്റെ ഭാഗമായി മെഡിക്കൽ കോളേജുകൾ മികച്ച രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മെഡിക്കൽ കോളേജുകളെ മോശമായി ചിത്രീകരിക്കാനാണ് ശ്രമമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ല. നല്ല അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്ന ആളാണെന്ന് തന്നെയാണ് പറയുന്നത്. പൊതുവെ അങ്ങനെയാണ് അഭിപ്രായം കിട്ടുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം നടന്നതെന്താ? ഒരു ഗവൺമെൻറ് സർവൻ്റ് ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ അതാണ് വന്നിട്ടുള്ളത്.
കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ അതിസങ്കീർണമായ ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഉപകരണങ്ങളിൽ ചിലത് ചിലപ്പോൾ ഇല്ലാത്ത സ്ഥിതിയുണ്ടാകുമ്പോൾ വളരെ വേഗം തന്നെ അത്തരം ഉപകരണങ്ങൾ വാങ്ങി നൽകാറുമുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം നല്ല രീതിയിൽ അവതരിപ്പിക്കപ്പെടണം എന്നില്ലെന്നും ബോധപൂർവം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ ചേർന്ന മേഖലാ അവലോകന യോഗത്തിലെ മറുപടി പ്രസംഗത്തിലാണ് ആരോഗ്യമേഖലയെക്കുറിച്ച് നടക്കുന്ന തെറ്റായ പ്രചരണങ്ങൾ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. Kairali News, കണ്ണൂർ.